അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള ബാബുൽ അദബ് എന്ന അധ്യായത്തിൽ നിന്ന് ആദ്യത്തെ ഹദീസാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിം, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ, ബാധ്യതകൾ ആറെണ്ണമാകുന്നു എന്ന വിഷയത്തിൽ ആദ്യത്തെ രണ്ട് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. സലാം പറയുന്നതും ക്ഷണം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്, വഇദസ്തൻസഹക ഫൻസഹ് ലഹു, നിന്നോടൊരാൾ ഉപദേശം തേടിയാൽ നീ അയാൾക്ക് ഉപദേശം നൽകണമെന്നാണ്. ഏതൊരു വിഷയത്തിലാണ് നാം ഉപദേശിക്കേണ്ടത്? ദിനേന പല വിഷയങ്ങളിൽ പല ആളുകൾക്കും ഉപദേശങ്ങൾ നൽകുന്ന ആളുകളാണ് നാം. ഇവിടെ ഉദ്ദേശം ഏതു തരത്തിലുള്ള നസീഹത്താണ്, ഉപദേശമാണ്. ദീനിയായ വിഷയത്തിലും ദുനവിയായ വിഷയത്തിലും നമുക്ക് ഉപദേശം നൽകാമെന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൻ്റെ വിഷയത്തിൽ ഒരാൾ ഒരു സംശയം ചോദിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊരാൾ വന്നു, അയാൾക്ക് ഇന്ന സ്ഥലത്തേക്കുള്ള വഴി അറിയണം. നമ്മുടെ ഒരു മുസ്ലിം സഹോദരൻ അത് ചോദിക്കുമ്പോൾ ആ വിഷയത്തിൽ നമ്മൾ കൃത്യമായ അറിവ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ അയാൾക്ക് നൽകി നൽകണമെന്നാണ്. കൃത്യമായ വിവരങ്ങൾ അയാൾക്ക് നൽകണം. ഇനി നമ്മോടല്ല മറ്റൊരാളോടാണ് ചോദിക്കുന്നത്, അത് നമ്മൾ കേൾക്കുകയുണ്ടായി എങ്കിൽ അതും അതിനുള്ള ഉത്തരം നമുക്കറിയാമെങ്കിൽ നമുക്ക് പറഞ്ഞു നൽകാവുന്നതാണ്. അത് ദുനിയാവിൻ്റെ വിഷയത്തിലുള്ള ചോദ്യങ്ങളാണെങ്കിലും ആ വിഷയത്തിലുള്ള ഉപദേശങ്ങൾ നമുക്ക് നൽകാം, nasweehat നൽകാമെന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ഏതൊരു വിഷയത്തിലാണെങ്കിലും. ഇപ്പോൾ ഒരാൾ ഒരു കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെയാണെങ്കിൽ മുസ്ലിമായ നമ്മുടെ ഒരു സഹോദരനാണെങ്കിൽ ആ സഹോദരൻ എന്ന നിലക്ക് നമുക്ക് അദ്ദേഹത്തോട് nasweehat വേണം. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ആ വിഷയത്തിൽ നല്ല അവഗാഹമുണ്ട് എങ്കിൽ ആ വിഷയത്തിൽ കൃത്യമായി നമുക്ക് അയാൾക്ക് ഒരു ബോധം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതൊക്കെ ഈ ഒരു വിഷയത്തിൽപ്പെട്ടതാണ് എന്നാണ്. മറ്റൊരാൾ വിവാഹവുമായി ബന്ധപ്പെട്ട് വരികയാണ്. ആ വിഷയത്തിൽ എന്താണ് വരനെക്കുറിച്ച് പറയാനുള്ളത്, വധുവിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, കൃത്യമായി പറഞ്ഞു കൊടുക്കണമെന്നാണ്. ആ വിഷയത്തിൽ ഗീബത്ത് പോലും അത് അനുവദിക്കപ്പെട്ടു.
ഗീബത്ത് പല വിഷയത്തിലും പറയാൻ പാടില്ല, പക്ഷേ ഈ വിഷയത്തിൽ അത് പറയണമെന്നാണ്. അത് ഞാൻ പറഞ്ഞാൽ എന്താകുമെന്നല്ല നമ്മൾ അവിടെ വിചാരിക്കേണ്ടത്. കൃത്യമായി ആ വധുവിനെക്കുറിച്ച് വരനെക്കുറിച്ച് കൃത്യമായി ആ വിഷയത്തിൽ അന്വേഷണ സമയത്ത് പറഞ്ഞു കൊടുക്കണം. ഈ വിധത്തിൽ ദുനിയാവിൻ്റെ ഏതൊരു വിഷയത്തിലും എന്താണോ അയാൾ ഉപദേശം തേടുന്നത് ആ വിഷയത്തിൽ നമുക്കറിയാവുന്നതെല്ലാം അവർക്ക് പറഞ്ഞു നൽകുക എന്നാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത് ദീനിൻ്റെ വിഷയത്തിലാണ്. അതാണ് ദുനിയാവിനേക്കാൾ ഏറ്റവും കൂടുതൽ നാം പ്രാധാന്യം നൽകേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ ഉമ്മത്തിനോടുണ്ടായിരുന്ന nasweehat ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പറയുകയാണ്, റസൂലെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, ആയിഷക്ക് നീ പുറത്തു കൊടുക്കണേ, മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ, അവരിൽ കഴിഞ്ഞു പോയ തെറ്റുകളും ഇനി വരാനിരിക്കുന്ന തെറ്റുകളെല്ലാം അള്ളാഹുവേ നീ അവൾക്ക് പുറത്തു കൊടുക്കണേ. അവർ രഹസ്യമായി ചെയ്ത തിന്മ തിന്മകൾ, പരസ്യമായി ചെയ്ത തിന്മകൾ അതെല്ലാം ആയിഷക്ക് പുറത്തു കൊടുക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചിരിക്കുകയുണ്ടായി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ദുആ നിനക്കിഷ്ടപ്പെട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, താങ്കളുടെ ഈ ഒരു ദുആ പ്രാർത്ഥന എനിക്കിഷ്ടപ്പെടാതിരിക്കാൻ എന്തുണ്ട് തടസ്സം? അതെനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറയുന്നു, വല്ലാഹി ഇന്നഹാ ലദുആഇ ലിഉമ്മതി ഫീ കുല്ലി സലാത്ത്, എൻ്റെ എല്ലാ നമസ്കാരത്തിലും എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഈ പ്രാർത്ഥനയാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് എന്നാണ്. സഹോദരങ്ങളെ, തൻ്റെ ഉമ്മത്തിലുള്ള എല്ലാ ആളുകളും അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടണം, അവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടണം, എല്ലാവിധ കുഫറിൽ നിന്നും ബിദ്അത്തിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണം. ഈ തരത്തിലായിരുന്നു പ്രവാചകന്റെ ഒരു ഗുണകാംക്ഷ. അവരെല്ലാവരും നന്മയിലായിരിക്കണം എന്ന തരത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ പോലും. ആ തരത്തിലുള്ള ഒരു ഗുണകാംക്ഷ നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് സഹാബികൾ പരസ്പരം ഉപദേശിക്കുമായിരുന്നു. അവർ പരസ്പരം കാണുമ്പോൾ പരസ്പരം അവർ ഉപദേശിക്കും. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ആ വിഷയം ആ സൂറത്ത് ഓതിക്കൊണ്ട് അവർ പരസ്പരം ഉപദേശിക്കും. അള്ളാഹിനെ ഓർമ്മിക്കും സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, അവരെല്ലാം പരസ്പരം ഉപദേശിക്കുമായിരുന്നു എന്നാണ്. ആ ഒരു ഗുണകാംക്ഷ നമുക്കും ഉണ്ടാകണം. നമുക്കും മറ്റുള്ള ആളുകളിൽ തെറ്റുകൾ കാണുമ്പോൾ അയാളെ അപഹസിക്കാനല്ല, പരിഹസിക്കാനല്ല, ആ വിഷയത്തിൽ കൃത്യമായി ആ തിന്മ കണ്ടാൽ അയാൾ അതുകൊണ്ട് നരകമാണല്ലോ മേടിക്കുന്നത്, അയാൾക്ക് പരലോകത്ത് ശിക്ഷ ലഭിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ വിഷയത്തിൽ അയാൾക്കൊരു ഉപദേശം നൽകണം, നന്മ നൽകണം എന്നൊരു nasweehat നമുക്ക് സദാസമയം ഉണ്ടായിരിക്കണം. ആ nasweehat നൽകുമ്പോൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒന്നാമതായി കൊണ്ട് ഇഖ്ലാസോട് കൂടിയായിരിക്കണം. നമ്മുടെ ദേഷ്യം തീർക്കാനല്ല, അയാളെ ഇകഴ്ത്തി കാണിക്കാനല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അയാൾ ഏറ്റവും ശരിയായ രീതിയിൽ നന്മയുടെ പാതയിൽ അയാൾ അവിടെ എത്തണം എന്നൊരു ഗുണകാംക്ഷയോട് കൂടിയായിരിക്കണം നമ്മൾ അയാളോട് ഉപദേശങ്ങൾ നൽകേണ്ടത്. മറ്റൊന്ന്, രഹസ്യമായി കൊണ്ടാണ് ഉപദേശങ്ങൾ നൽകേണ്ടത്. ഏറ്റവും വലിയ ധിക്കാരിയായ ഫിർഔനിനെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കാൻ മൂസ നബി അലൈഹി സ്വലാമയോട് പറഞ്ഞപ്പോൾ ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഫിർഔന്റെ അടുക്കലേക്ക് നിങ്ങൾ രണ്ടുപേരും പോവുക, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, മാന്യമായ വാക്കുകൊണ്ട് അവരുടെ അടുക്കൽ പോയിക്കൊണ്ട് പറയാനാണ് പറഞ്ഞത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്ത് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പറഞ്ഞില്ല അത് മിമ്പറിൽ കയറിക്കൊണ്ട് ആ ഫിർഔൻ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്, അവൻ ത്വാഗൂത്താണ്, അവനെ നിങ്ങളെല്ലാവരും വെടിയണം, അവനിൽ നിന്ന് വിട്ടുപോരണം, അങ്ങനെയൊന്നുമല്ല പറയാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി മാന്യമായി കൊണ്ട് പറയാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ യതദക്കറു ഔ യഖ്ശാ, അവൻ ഭയപ്പെടും, അവൻ കൃത്യമായി അത് സ്വീകരിക്കും, ഒരു വേള അവൻ ഇസ്ലാം സ്വീകരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് രഹസ്യമായി പറഞ്ഞാൽ പല നേട്ടങ്ങളും നമുക്കുണ്ട്. കാരണം പരസ്യം രഹസ്യമായി കൊണ്ടൊരാൾ മറ്റൊരാളെ ഉപദേശിച്ചാൽ അയാൾ അഭിമാനം അവിടെ സംരക്ഷിക്കപ്പെടും, ആളുകൾക്കിടയിൽ അയാളുടെ അഭിമാനം അവിടെ സംരക്ഷിക്കപ്പെടുന്നു. മാത്രമല്ല അത് വേഗത്തിൽ ആളുകൾ അത് സ്വീകരിക്കാൻ കാരണമാകും. ആളുകൾക്ക് ആ ഉപദേശം രഹസ്യമായി എൻ്റെ അഭിമാനം സംരക്ഷിച്ചല്ലോ എന്ന കാരണത്താൽ അയാൾ അത് വേഗത്തിൽ അത് സ്വീകരിക്കാൻ കാരണമാകും. മാത്രമല്ല അയാൾക്ക് നമ്മോടൊരു പ്രതികാരമോ ഒരു ദേഷ്യമോ ഉണ്ടാവുകയില്ല എന്നാണ്. മാത്രമല്ല അയാൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിക്കൊണ്ട് വേഗത്തിൽ മാറുമെന്നുള്ളതും ഇതിൻ്റെ ഒരു നേട്ടമാണ്. മൂന്നാമതായിക്കൊണ്ട് നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം nasweehat നൽകേണ്ടത്. പല ആളുകൾക്കും പല സ്വഭാവമായിരിക്കും. ആ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് അയാൾക്ക് ഏറ്റവും യോജിച്ച രൂപത്തിൽ ഏറ്റവും നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നസീഹത്തുകൾ നൽകേണ്ടത് എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം ഹക്കിനെ ഹക്കായി മനസ്സിലാക്കുവാനും ഹക്കിൻ്റെ ആളുകളുടെ കൂടെ നിൽക്കുവാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കുവാനും ബാത്തിലിൻ്റെ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.